Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, 121-ാം സങ്കീർത്തനം 1 മുതലുള്ള തിരുവചനങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവന് ഉറക്കം തൂങ്ങിയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം വളരെ മനോഹരമായിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? നമ്മൾ പലപ്പോഴും നമുക്ക് ആരോരും സഹായിക്കാനില്ലാത്ത ചില അവസ്ഥകളിലൂടെയെല്ലാം നമ്മൾ കടന്നു പോകുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹായിക്കുമെന്ന് കരുതുന്ന പലരും നിസ്സഹായതയോടെ കൂടെ നമ്മളെ നോക്കി നിൽക്കുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ സഹായിക്കുമെന്ന് കരുതുന്ന പല കരങ്ങളും നമ്മളെ സഹായിക്കാതിരിക്കുന്ന ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരാകാം, ചിലപ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയാകാം, മാതാപിതാക്കളാകാം, അവരെല്ലാം നമ്മൾ പ്രതീക്ഷ വയ്ക്കും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ആരും സഹായിക്കാനില്ലാതെ വണ്ണം നമ്മളുടെ കണ്ണുകൾ പലപ്പോഴും ദൈവത്തിലേക്ക്, അപ്പോഴായിരിക്കും ചിലരുടെയൊക്കെ കണ്ണുകൾ ദൈവത്തിലേക്ക് ഉയരുന്നത്. ദൈവത്തിന്റെ വചനം പറയുക, നമ്മളുടെ ഓരോരുത്തരുടെയും സഹായം യഥാർത്ഥത്തിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവമായ കർത്താവാണ്. ആ കർത്താവിലേക്കാണ് നമ്മളുടെ സഹായം എത്തേണ്ടത്. പ്രിയമുള്ളവരെ, സഹായത്തിന്റെ കരങ്ങൾ അവിടെ നമുക്കായിട്ട് പൂർണ്ണമായിട്ട് നീട്ടിത്തരും. കർത്താവിന്റെ വലതുകരം, ശക്തമേറിയ കരം, ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. ആ വലതുകരം നീട്ടി നമ്മളെ സഹായിക്കും. ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. പ്രിയമുള്ളവരെ, കർത്താവിന്റെ ഒരു പ്രത്യേകത നോക്കി സങ്കീർത്തനം എടുത്തു പറഞ്ഞിരിക്കുക, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഈ ആകാശത്തെയും സൃഷ്ടപ്രപഞ്ചത്തെയും മുഴുവനും തന്റെ ഒറ്റ വാക്കുകൊണ്ട് ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് നിർമ്മിച്ചവനാണ് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്ന നമ്മളുടെ ദൈവം. അവിടുന്ന് സർവശക്തനാണ്, അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഒന്ന്, അവിടുന്ന് സർവശക്തനാണ്. രണ്ട്, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഉൽപ്പത്തിയുടെ പുസ്തകം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഇതാ സൃഷ്ടപ്രപഞ്ചത്തിന്റെ ആദ്യ ആ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. 1-ാം അധ്യായം 1-ാം തിരുവചനം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. വീണ്ടും കർത്താവിന്റെ വചനം പറയുകയാണ്, മൂന്നാം തിരുവചനം, ദൈവം അരുളി ചെയ്തു, വെളിച്ചം ഉണ്ടാകട്ടെ, വെളിച്ചം ഉണ്ടായി. ഹല്ലേലൂയ. തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കും ഓരോ കാര്യങ്ങളും ദൈവം ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട്, കർത്താവിന്റെ ഉണ്ടാകട്ടെ എന്ന ഒറ്റ സ്വരം കൊണ്ട് സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവനും ദൈവം സൃഷ്ടിക്കുകയാണ്. വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. പ്രിയമുള്ളവരെ, എന്ന് പറഞ്ഞാൽ ദൈവം സർവശക്തനാണ്. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ അധരത്തിൽ വരുന്ന ഓരോ വാക്കുകളും അത് പാഴായി പോവുകയില്ല. ആ വാക്കിന് വലിയ ശക്തിയുണ്ട്. നമുക്കാരും സഹായമില്ലാതെ നമ്മൾ ഒറ്റപ്പെടുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ സഹായം തേടേണ്ടത് പ്രിയമുള്ളവരെ, നമ്മളെ സൃഷ്ടിച്ച, ഈ സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ച, നമ്മൾ ഓരോരുത്തരെയും അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അറിഞ്ഞ് വിശുദ്ധീകരിച്ച നമ്മുടെ ദൈവത്തെയാണ്. ആ ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. വെളിപാടിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, യോഹന്നാൻ ശ്ലീഹ കണ്ട മനോഹരമായിട്ടുള്ള വെളിപാടാണ്. വെളിപാടിന്റെ പുസ്തകം അവിടെ 1-ാം അധ്യായം തന്നെ 8-ാം തിരുവചനത്തിൽ ദൈവത്തിന്റെ സർവാധിപത്യത്തെക്കുറിച്ച്, ദൈവത്തിന്റെ സർവശക്തനാണെന്നുള്ള ആ വചനത്തിന്റെ പൂർത്തീകരണം ഇപ്പൊ യോഹന്നാൻ ശ്ലീഹ കാണുകയാണ്. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ കർത്താവ്. കണ്ടോ, കർത്താവിനെ കുറിച്ച് പറയുകയാണ്, ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും. ഒന്ന്, ദൈവം ആയിരിക്കുന്നവനാണ്. രണ്ട്, ആയിരുന്നവനാണ്. മൂന്ന്, അവിടുന്ന് വരാനിരിക്കുന്നവനാണ്. ആ ദൈവത്തിന്റെ പ്രത്യേകതയാണ് അവിടുന്ന് സർവശക്തനാണ്. കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ ആദിയും അന്തവുമാണ്. ഹല്ലേലൂയ. കർത്താവ് പറയുകയാണ്, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ ആദിയും അന്ത്യവുമാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എന്താണ് ഈ വചനത്തെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്? ദൈവത്തിനെല്ലാം അറിയാം. ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ മുമ്പേ, ഈ സൃഷ്ടപ്രപഞ്ചത്തിന് ശേഷം, നിന്റെ ഈ ലോകത്തിന്റെ അവസാനം വരെ എല്ലാ കാര്യങ്ങളും ദൈവത്തിനറിയാം. ഞാൻ ആദിയും അന്തവുമാണ്, അവിടുന്ന് സർവശക്തനാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ഒന്നിനെ ഓർത്തും ഭയപ്പെടേണ്ട. ആരും സഹായമില്ലാതെ നമ്മൾ നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾ നമ്മളുടെ കണ്ണുകൾ പർവ്വതങ്ങളിലേക്ക് ഉയർത്തിയാൽ നമുക്ക് സഹായം ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് വരിക തന്നെ ചെയ്യും. Hallelujah, hallelujah. ഈ ഒരു ബോധ്യമാണ് പ്രിയമുള്ളവരെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും നമ്മൾ മുന്നോട്ട് നയിക്കേണ്ടത്. പ്രതിസന്ധികളില്ലാത്തവരാരുമില്ല. ചില വാതിലുകൾ നമ്മളുടെ മുമ്പിൽ അടഞ്ഞാലേ കർത്താവിന് പുതിയ വാതിലുകൾ തുറക്കാൻ പറ്റും. ചില പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ മല പോലെ ഉയർന്നാലേ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ഓരോന്ന് ചെയ്യും. എന്നാൽ ദൈവം സർവശക്തനാണെന്ന്, അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുവാൻ ചില ചില വാതിലുകൾ അടയണം, ചില പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ വരണം.
അപ്പോൾ നമ്മുടെ കണ്ണുകൾ പർവ്വതങ്ങളിലേക്ക് ഉയർത്തും. പർവ്വതങ്ങളിലേക്ക് ഉയർത്തിയാൽ നമുക്ക് ഉറപ്പാണ് ദൈവത്തിൽ നിന്ന് സഹായം നമ്മൾക്ക് ലഭിക്കും. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായ വചനം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം തിരുവചനം. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അവിടുന്ന് സർവശക്തനാണ്, അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും നന്മയാക്കി മാറ്റാൻ. റോമ 8:28, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം അവിടുന്ന് നന്മയ്ക്കാക്കി മാറ്റും. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ കർത്താവിൽ പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കുക, കർത്താവിന്റെ കൂടെ നടക്കുക, കർത്താവിനോട് ചേർന്ന് നടക്കുക. ദൈവമെല്ലാം അനുഗ്രഹമാക്കി മാറ്റും. കർത്താവിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ അഭിഷേകമായിട്ട് മാറ്റട്ടെ. കർത്താവിന്റെ ആത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടട്ടെ. ഇതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.